ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു സന്തോഷ സൂചിക അഥവാ HAPPINESS INDEX ഉള്ളത് നമുക്കറിയാം. സ്വസ്ഥതയും ജീവിത നിലവാരവും ആധാരമാക്കിയുള്ള രാജ്യങ്ങളുടെ ക്രമമാണത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുസ്ഥിര വികസന പരിഹാര ശൃംഖല അഥവാ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് സൊല്യൂഷൻസ് നെറ്റ്വർക്ക് എന്ന ഏജൻസിയാണ് ഈ സൂചിക തയ്യാറാക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയേഴ് രാജ്യങ്ങളിലെയും സാമ്പത്തിക അവസ്ഥ, സാമൂഹ്യ സ്വാതന്ത്ര്യം, ആയുർദൈർഘ്യം എന്നിവ ഉൾപ്പെടെ ഏതാണ്ട് ആറ് പ്രധാന മാനദണ്ഡങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിന് അടിസ്ഥാനം. ജീവിക്കാൻ ഏറ്റവും ആഹ്ലാദവും സമാധാനവും തരുന്നവയാണ് ലിസ്റ്റിലെ മുൻനിര രാജ്യങ്ങൾ. അമേരിക്ക പോലും ഈ പട്ടികയിൽ ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ്. ജർമ്മനി പത്തൊമ്പത്, യു കെ ഇരുപത്തിനാല്, ഇങ്ങനെ പോകുന്നു മറ്റു രാജ്യങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ പട്ടിക പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. എന്നാൽ അന്നു മുതൽ ഇന്ന് വരെ പട്ടികയിലെ ആദ്യത്തെ അഞ്ച് രാജ്യങ്ങൾ വടക്കൻ യൂറോപ്പിലുള്ളവയാണ്. ലോകത്ത് മികച്ച ജീവിതാന്തരീക്ഷമുള്ള ആ രാജ്യങ്ങൾ Finland, Denmark, Iceland, Sweden, Norway എന്നിവയാണ്. ഐക്യരാഷ്ട്ര സംഘടന മുന്നോട്ട് വയ്ക്കുന്ന സാമ്പത്തിക സുസ്ഥിതി, ആരോഗ്യം, സാമൂഹ്യ സ്വാതന്ത്ര്യം ഈ കാര്യങ്ങളിലെല്ലാം ഈ രാജ്യങ്ങൾക്ക് സമാനതകളുണ്ട്. എന്നാൽ ആരും ചർച്ച ചെയ്യാത്ത വിസ്മയം ജനിപ്പിക്കുന്ന മറ്റൊരു സാദൃശ്യം കൂടി ഈ പ്രദേശങ്ങൾക്കുണ്ട്. ലോകത്തെ ഏറ്റവും സന്തോഷവും സമാധാനവും പുലരുന്ന ഈ അഞ്ചു രാജ്യങ്ങളുടെയും ദേശീയ പതാകകൾ കുരിശടയാളമാണ്.